ഹലോ ഗെയ്സ്, സ്പോർട്സ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യയിലെ ഒരു ഫുട്ബോൾ ആരാധകനും മറക്കാനാകാത്ത താരമാണ് ബ്രസീലിയൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ താരം മാഴ്സലീഞ്ഞോ. ഒട്ടേറെ ഇന്ത്യൻ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ച താരം കൂടിയാണ് മാഴ്സലീഞ്ഞോ. I S എല്ലിൽ ഡൽഹി, പൂനെ, ഹൈദരാബാദ്, ഒഡീഷ, മോഹൻ ബഗാൻ നോർത്ത് ഈസ്റ്റ് എന്നീ ക്ലബ്ബുകൾക്ക് വേണ്ടിയാണ് താരം കളിച്ചിട്ടുള്ളത്. എന്നാൽ താരത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം സഫലീകരിച്ചിട്ടില്ല. I S എല്ലിൽ താരമേറെ കളിക്കാൻ ആഗ്രഹിച്ച ടീമാണ് kerala blasters. അത് താരം തന്നെ വ്യക്തമാക്കിയതാണ്. താരത്തിന് ബ്ലാസ്റ്റേഴ്സിനോടും ബ്ലാസ്റ്റേഴ്സ് ആരാധകരോടും ഒരു പ്രത്യേക വാത്സല്യം തന്നെയാണുള്ളത്. അതോടൊപ്പം ഒട്ടേറെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രിയ താരം കൂടിയായിരുന്നു മാഴ്സലീഞ്ഞോ. താരത്തെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് ഒരു തവണ ചർച്ചകൾ നടത്തിയിരുന്നു. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് അതിന് വേണ്ടത്ര പരിഗണന നൽകിയിരുന്നില്ല. എന്തായിരുന്നാലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാൻ കഴിയാത്തത് ദുഃഖമാണെന്ന് പറഞ്ഞിരിക്കുകയാണ് മാഴ്സലീഞ്ഞോ. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണാം.